അതുപോലെ പ്രാർത്ഥന പ്രാർത്ഥന തുടങ്ങിയാൽ ചിലർ നിർത്തത്തില്ല. ഇനി ചിലർ വൈദികരുൾപ്പെടെയുള്ള ചില ആളുകളാണെങ്കിലോ, ചില വീടുകളിൽ ചെന്നാൽ ഞാനും കൊച്ചച്ഛനായിട്ട് നടന്നിട്ടുണ്ട് ചില അച്ഛന്മാരുടെ പുറകെ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം, ചില വീട്ടിൽ ചെന്നാൽ അച്ഛൻ അടിപൊളി പ്രാർത്ഥന, കർത്താവ് യേശുവേ ഈ ഭവനത്തെ മൊത്തം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥന. ചില വീട്ടിൽ ചെന്നാലോ ഒരു പാവപ്പെട്ട വീടാണെങ്കിൽ കഴിഞ്ഞു, വലിയ പ്രാർത്ഥനയൊന്നുമില്ല. കർത്താവ് യേശുവേ ഈ പ്രാർത്ഥന ഈ ഭവനത്തെ കാത്തോളൂ. പണ്ട് ഞങ്ങൾ ഡീക്കന്മാരായിരിക്കുമ്പോൾ അച്ഛൻ ഞങ്ങൾക്കൊരു ഒരു ധ്യാനത്തിനൊരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛനും കൊച്ചച്ഛനും കൂടെ ഭവന വിസിറ്റിന് പോയി. ഒരു സംഭവമാണ്, കഥയാണ്, കഥയായിട്ട് വേറെ ആരോടും പുറത്തൊന്നും പറയണം, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അച്ഛനും കൊച്ചച്ഛനോട് ഭവന സന്ദർശനത്തിന് പോയി. ആദ്യമേ അടിപൊളി ഒരു വീട്, നല്ല ഡോവർമാനൊക്കെയുള്ള വീട്, ഡോവർമാൻ പട്ടി, ഡോവർമാൻ പട്ടി റിമോട്ട് വെച്ച് ഗേറ്റ് തുറക്കും, പിന്നെ മുറ്റത്തോട്ട് ടൈൽസ് ഇട്ടിരിക്കുക, മൊത്തം കംപ്ലീറ്റ് ടൈൽസ്, പിന്നെ പൂന്തോട്ടം, അങ്ങനെ വേണ്ട സർവ്വ വലിയ ഗംഭീരമായ വീട്. ബെല്ലടിച്ച് അച്ഛനും കൊച്ചച്ഛനും വാതിൽക്കൽ നിൽക്കുക. കുറേ കഴിഞ്ഞപ്പം ഗേറ്റ് തന്നെ തുറന്നു, അച്ഛനും കൊച്ചച്ഛനോട് അകത്ത് കയറി. വീടിനകത്ത് ചെന്നു. വീടിനകത്ത് ചെന്നപ്പോൾ ഒരു ചേച്ചി, വളരെ മനോഹരിയായ സുന്ദരിയായ വെളുത്ത പൂച്ചക്കണ്ണൊക്കെ ഉള്ളൊരു ചേച്ചി. നമുക്കതൊക്കെയാണല്ലോ സൗന്ദര്യത്തിൻ്റെ ലക്ഷണം. നമുക്കങ്ങനെ പെണ്ണിന് പൂച്ചക്കണ്ണും സൗന്ദര്യവും ഇങ്ങനെയൊക്കെ ഇതൊക്കെ. അതുകൊണ്ട് നമ്മുടെ കർത്താവിനെ നമുക്ക് അങ്ങനെ കാണാൻ ഇഷ്ടം. പൂച്ചക്കണ്ണൊക്കെയുള്ള കർത്താവ്, ചെമ്പമുടിയുള്ള കർത്താവ്. കർത്താവിനെ ഇവിടെ നിന്ന് ചെമ്പമുടിയൊക്കെ വന്നെന്ന് എനിക്കും അറിയത്തില്ല, അത് പോട്ടെ. അപ്പോൾ ഇതൊക്കെയായിട്ട് ഈ വീട്ടിനകത്ത് കയറി ഉടനെ തന്നെ ഈ ചേച്ചി, അയ്യോ അച്ഛാ വരൂ വരൂ ഇരിക്കൂ ഇരിക്കൂ, ഉടനെ തന്നെ അവിടെ ഇരിക്കുന്നുള്ള കസേരകളൊക്കെ ഇട്ട് കൊടുത്തു. ഭയങ്കര മനോഹരമായ കസേര ഇരുന്നു. അങ്ങനെ ഇരുന്ന് അച്ഛനത് കഴിഞ്ഞ് എന്നോണ്ടടി എന്നിനെ കെട്ടിയവൻ എന്ത് പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു ഒക്കെ കുറേ വർത്താനമൊക്കെ പറയും. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചേച്ചി ചോദിക്കുന്നത്, വെള്ളം എടുക്കട്ടെ അച്ഛാ? ഓ വേണ്ട. ഒരു വെള്ളവും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. അച്ഛൻ ദീർഘമായൊരു പ്രാർത്ഥന നടത്തിയ വലിയൊരു ആശീർവാദമൊക്കെ കൊടുത്തു. ഭയങ്കരമായ തലേ കൈവച്ച് ഭയങ്കര ഒരു അനുഗ്രഹിച്ച് ദീർഘമായിട്ട് കൊടുത്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് രണ്ട് വളവ് തിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു കലുങ്കുണ്ട്. ആ കലുങ്കിൻ്റെ സൈഡിൽ ഒരു കുടിലുണ്ട്. അതും ആ ഇടവകയിലെ അംഗങ്ങളാണ്. അവിടെ ഒരു അമ്മ ഒരു നാലഞ്ച് കാക്കരി ബുക്കിൽ പിള്ളേർ മൂക്കളെയൊക്കെ ഒലിപ്പിച്ച് തുണിയില്ല തുത്തലും ഇല്ലാതെ ഇങ്ങനെ നടക്കുക അതിലെ കൂടെ. അതിൽ ഒരെണ്ണം ഇച്ചിരി വലുതായിരുന്നു. അയ്യോ അമ്മേ, അച്ഛൻ അച്ഛന്മാർ വന്ന് അച്ഛന്മാർ വന്നെന്ന് പറഞ്ഞ് കൊച്ചു കൈയും കാലും ഇട്ട് അടിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ അച്ഛൻ വളരെ വിഷമിച്ച് അകത്തോട്ട് കയറി. ഈ ചേച്ചിയാണെങ്കിൽ നാണക്കേട് കൊണ്ട് കീറി പറഞ്ഞ സാരിയെല്ലാം സെറ്റ് ചെയ്ത് ഒതുക്കി അവിടെ ഇരിക്കുന്ന കലമൊക്കെ എടുത്ത് ഉടനെ തന്നെ സ്റ്റൗ വെച്ച് അച്ഛ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ച് കട്ടിലേല ഇരിക്കാനുള്ള സൗകര്യം വെച്ചിട്ട് തോർത്തൊക്കെ വിരിച്ചിട്ട് ഒരു വെള്ള തോർത്തെടുത്ത് വിരിച്ച് അവിടെ ആ പട വെള്ളയായിട്ടുണ്ടായിരുന്ന തോർത്ത ബാക്കി മുഴുവനും കറുത്തിരിക്കുക ചെളി പിടിച്ച്. അപ്പോൾ അതൊക്കെ എഴുതി അമ്മ രണ്ടുപേരെ അവിടെ ഇരുത്തി. രണ്ടുപേരെ അവിടെ ഇരുത്തി കഴിഞ്ഞിട്ട് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. സാ ഈ സാരിയും ഈ ചേച്ചിയുടെ ഷേപ്പും കളറും എല്ലാം കൂടെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു വേണ്ട. ഇങ്ങോട്ട് ഇറങ്ങി രണ്ട് വീടും കഴിഞ്ഞപ്പം വല്യച്ഛൻ കൊച്ചച്ഛൻ ഒരു ഉപദേശം, മകനെ നീ കണ്ടോ ആദ്യത്തെ വീട് എന്ത് ദൈവാനുഗ്രഹമുള്ള വീട്, രണ്ടാമത്തെ വീട് കണ്ടോ ഒരു ദൈവാനുഗ്രഹം ഇല്ലെന്ന്. ഇതാണ് നമ്മുടെ ദൈവാനുഗ്രഹം. ദൈവാനുഗ്രഹം നമ്മൾ നിശ്ചയിക്കുന്നത്. എന്നാ നിങ്ങളൊന്ന് ഓർത്തേ, അവിടെ മൂന്നാലഞ്ച് പിള്ളേരുണ്ട്, ഒറ്റയ്ക്കല്ല ആ അമ്മച്ചി അവിടെ. അവിടെ അവളുടെ കെട്ടിയവൻ കണ്ടത്തിലാണ്ട് പണി പണിക്ക് പോയിരിക്കുകയാണ്. സന്തോഷത്തോടെ അവർ കഴിയോ ഇല്ലായ്മയിൽ? അതാണോ ദൈവാനുഗ്രഹം? അവിടെ ചേച്ചിയുണ്ട്, ഡോവർമാനും ഉണ്ട്, വേറൊന്നുമില്ല.
ഒരു ചേച്ചി ഒരു ഡോബർമാനും മാത്രമുള്ള വീട് ദൈവാനുഗ്രഹമുള്ളതാണ്. ടൈൽസൊക്കെ കണ്ടിട്ട് അച്ഛൻ പറഞ്ഞതാ. ഇതാണ് നമ്മുടെ ദൈവാനുഗ്രഹ നിശ്ചയം. വീടിൻ്റെ വലിപ്പം കണ്ടും കാറുകളുടെ എണ്ണം കണ്ടും ഒക്കെയാണ് നമ്മൾ ദൈവാനുഗ്രഹം നിശ്ചയിക്കുന്നത്. ഇത് ദൈവാനുഗ്രഹമാണെന്ന് ചിന്തിക്കരുത്, മണ്ടത്തരമാണ്. ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവകൃപയുണ്ടോ നിനക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാവും. എന്നിട്ട് എന്നാ എടുക്കാനായിട്ടാ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനായിട്ട്? ജീവിതകാലം മുഴുവൻ ഗൾഫിലും അവിടെ ഇവിടെ എല്ലാം പോയി കിടന്ന് കഷ്ടപ്പെടും. എന്നിട്ട് ആയുസ് തീരാറാകുമ്പോൾ ഇങ്ങോട്ട് വരും. എന്നിട്ട് പിന്നെ ആശുപത്രി കൊണ്ട് ഈ പൈസ മുഴുവൻ കൊടുത്ത് തീർക്കും, സമാധാനം. എന്നാൽ ഇവിടെ ആയിരിക്കുമ്പോൾ ഇച്ചിരി സന്തോഷത്തോടു കൂടി ആ ഭാര്യയും പിള്ളേരെയൊക്കെ കൂടി ഇടയ്ക്ക് ഏതെങ്കിലും ഒരു പള്ളിയിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ച്, നമ്മുടെ ഇടവ പള്ളിയിൽ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച്, അല്ലെ എവിടെയെങ്കിലുമൊക്കെ സ്ഥലങ്ങളൊക്കെ ആ ഇടുക്കി ഡാമൊക്കെ ഒന്ന് പോയി കാണുമോ? ഒന്നും ചെയ്യത്തില്ല. ദൈവം നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും കൊണ്ട് നമ്മൾ നടക്കുന്നതുകൊണ്ട് ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് സ്വയം വഞ്ചിക്കപ്പെടാൻ താല്പര്യമായിട്ട് നിൽക്കുകയാണ്. കാരണം എന്നെ വഞ്ചിക്കാനായിട്ട് ഞാൻ തന്നെ വിട്ടുകൊടുത്തിരിക്കുക.